ED ഒരു ഘട്ടത്തിൽ കോടതിയിൽ വരെ അങ്ങനെ സൂചിപ്പിക്കേണ്ടി വന്നൊരു സാഹചര്യം. ഈ പുറത്തു വന്ന വിവരങ്ങളൊക്കെയും മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് എന്നുള്ളത് ഈ അന്വേഷണ സംഘം നേരിട്ട് കോടതിയെ ബോധിപ്പിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ഇത് നാലാം തവണയാണല്ലോ, ഇന്നത്തെ ഈ ചോദ്യം ചെയ്യൽ കൂടി കൂട്ടി നാലാം തവണ ചോദ്യം ചെയ്യുന്നു. ഈ കേസിനെ കുറിച്ച് അറിയാവുന്ന വിവരങ്ങൾ പോലും വർഗീസ് അന്വേഷണ സംഘത്തോട് പറയുന്നില്ല, സഹകരിക്കുന്നില്ല എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ വൻതുകയൊക്കെ പാർട്ടി അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ള EDയുടെ ഒരു വെളിപ്പെടുത്തലുണ്ടല്ലോ കോടതിയിൽ. അതുമായി ബന്ധപ്പെട്ട് ഈ തൃശൂർ ജില്ലാ സെക്രട്ടറി അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല എന്നൊരു അനുമാനം EDക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണോ ചോദ്യം ചെയ്യൽ? അതിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
രശ്മി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള അന്വേഷണത്തിൽ ED കണ്ടെത്തിയിരിക്കുന്നത് CPM-ന് ബ്രാഞ്ച് കമ്മിറ്റിയുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും മറ്റും പേരിലായി 5 അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. ഈ 5 അക്കൗണ്ടുകളിലേക്കും നിരവധി തുക വന്നിരുന്നു. അതെല്ലാം തന്നെ ബിനാമി വായ്പകളും മറ്റും നൽകിയപ്പോഴുള്ള അതിൻ്റെ കമ്മീഷൻ തുകയാണ് ആയിട്ടാണ് വന്നിട്ടുള്ളതെന്നും ഏതാണ്ട് 76 ലക്ഷം രൂപയോളം അത്തരത്തിൽ വന്നു എന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. ഈ EDയുടെ കണ്ടെത്തലിനോടൊപ്പം തന്നെ EDക്ക് വ്യക്തമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇത് CPM-ന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. എന്നാൽ CPM ജില്ലാ സെക്രട്ടറി അടക്കം ഇതുവരെയും ചോദ്യം ചെയ്താരും ഈ അക്കൗണ്ടിനെ കുറിച്ച് അത് സംബന്ധിച്ച അറിവുകൾ പങ്കുവെക്കാനൊട്ട് തയ്യാറാകുന്നുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി CPM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ നാലാം തവണയും ചോദ്യം ചെയ്യാൻ ED നിർബന്ധിതനായിരിക്കുന്നത്. ആ രീതിയിൽ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ തുടർച്ചയായ ഈ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് EDയുടെ പ്രതീക്ഷ. ഇതോടൊപ്പം തന്നെ മറ്റ് CPM നേതാക്കളെയും ചോദ്യം ചെയ്യാനാണ് ED തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ കേസ്, കരുവന്നൂർ കേസിലെ 33, 34 പ്രതികളായ മുൻ സെക്രട്ടറി സുനിൽകുമാർ, അതോടൊപ്പം തന്നെ മുൻ മാനേജർ ബിജു കരീം എന്നിവരെ മാപ്പ് സാക്ഷിയാക്കുന്നതിനുള്ള ഒരു നീക്കം നടത്തുന്നു. അതിൻ്റെ ഭാഗമായി അത് കോടതിയുടെ പരിഗണനയിലാണ്. അതും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്.